നിങ്ങളാണ് ഈ സിനിമ എഴുതിയിരിക്കുന്നതല്ലേ?
സിനിമ എഴുതുകയും സംവിധാനം ചെയ്തേക്കുന്ന ഞാൻ തന്നെയാണ്.
എല്ലാം നിങ്ങൾ തന്നെ.
ആ.
നമസ്കാരം. എന്നോടൊപ്പം ഉള്ളത് ക- കുറച്ചു നേരത്തെ ഞാൻ പറഞ്ഞ ഒരു ആ, ടീമാണ്. ടീം എന്ന് പറയുമ്പോൾ ഒരു ടാപ്പിംഗ് തൊഴിലാളിയുടെ കൈപ്പടയിൽ വന്ന ഒരു കഥയാണ് ഒരു സിനിമയായി മാറിയത്. അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിന് വേണ്ടി അത് കഥ എഴുതിയതും അതിൻ്റെ രചന സംവിധാനം നിർമ്മിച്ചവരും അതിൻ്റെ എഡിറ്റ് ചെയ്തവരും അതിൽ അഭിനയിച്ചവരുമായിട്ടുള്ള എല്ലാ അഭിനേതാക്കളും ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗ്രാമത്തിൽ നിന്ന് കുറച്ചധികം ചെറുപ്പക്കാരുടെ മനസ്സിൽ തോന്നിയ ഒരു സിനിമ, ആ സിനിമയുടെ കഥയായത് ഒരു മൈക്രോ ഫിനാൻസ് എന്നുള്ളത്. ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞതുപോലെ മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരായി ഒരു ഇതായി മാറിയതാണ് മൈക്രോ ഫിനാൻസ്. ആ മൈക്രോ ഫിനാൻസിനെ ആസ്പദമാക്കി വേങ്കോട് സ്വദേശികളായിട്ടുള്ള ആൾക്കാർ, വേങ്കോട് സ്വദേശികൾ ആയിട്ടുള്ള ടാപ്പിംഗ് തൊഴിലാളി തുടങ്ങി അങ്ങനെ സാധാരണ മനുഷ്യരായിട്ടുള്ള അവർ ഒരുക്കിയ ഒരു സിനിമ നാളെ പതിനൊന്ന് മണിക്ക് ക- കടക്കലുള്ള ശ്രീധന്യ ഓഡിറ്റോറിയത്തിൽ റിലീസ് ചെയ്യാൻ പോവുകയാണ്. കുറച്ചധികം ചെറുപ്പക്കാരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അവർ ഈ സിനിമയിലേക്ക് എത്തിയ കാരണം, അവർ ഈ സിനിമ നിർമ്മിക്കാനുണ്ടായ സാഹചര്യം, അവർ ഈ സിനിമയിൽ എ- എന്തൊക്കെയാണ് ന- എന്തൊക്കെ കഷ്ടപ്പാടിലൂടെയാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത് എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി അവരെൻ്റെ പുറകിലുണ്ട്. അവരോട് നമുക്ക് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
നിങ്ങളാണ് ഈ സിനിമ എഴുതിയിരിക്കുന്നതല്ലേ?
സിനിമ എഴുതുകയും സംവിധാനം ചെയ്തേക്കുന്ന ഞാൻ തന്നെയാണ്.
എല്ലാം നിങ്ങൾ തന്നെ.
ആ.
എന്താണ് ഇത്തരത്തിലൊരു സിനിമയിലേക്ക് ഏ, ഒരു സിനിമ കഥ എഴുതാനുണ്ടായ കാരണം?
കഥ എഴുതുന്നല്ല, നമ്മൾ സാധാരണ ആ, യാത്രകളിലും അങ്ങനെ ഒരുപാട് എന്നാ, ഒരു കണ്ടന്റ് നമ്മുടെ മനസ്സിൽ കിട്ടാൻ പല സാഹചര്യങ്ങളുമുണ്ട്. പക്ഷെ ഇത് നിരന്തരം നമ്മളെ പത്രവാർത്തയും ടി വി വാർത്തയും കണ്ടുകൊണ്ടിരിക്കുന്ന, ഒരുപാട് സങ്കടപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന, കണ്ണ് നനയിക്കുന്ന, ആ, മൈക്രോ ഫിനാൻസുമായിട്ടുള്ള ബന്ധപ്പെട്ട് കിടക്കുന്ന ആത്മഹത്യകളും ഒക്കെ ഒരുപാട് ആ, എല്ലാ മനുഷ്യരിലും ഒരു നിമിഷമെങ്കിലും നമുക്കുണ്ടാകുന്ന ഒരു വേദന, ആ വേദന തന്നെയാണ് ഇത്തരത്തിലൊരു കഥ എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചതും. അത് ഒരു സിനിമയാക്കാൻ എൻ്റെ എനിക്ക് ഒരു നല്ല കൂട്ട ഒരു കൂട്ടായ്മ ആ, എന്നെ കൂടെ ഉണ്ടായി. അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് ഈ കഥ ഉണ്ടായതും ഈ സിനിമയുണ്ടായതും. ആ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്, അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് അതിപ്പോൾ ഒരു സിനിമയായി നമ്മുടെ ആ
നേർ നേരത്തെ ഇത്തരത്തിലുള്ള കഥകളും ക- ടെലിഫിലിമൊക്കെ എടുത്തിട്ടുണ്ടോ, എഴുതിയിട്ടുണ്ടോ?
ഒരുപാടുണ്ട്. ആ, ആ, രണ്ട് മൂന്ന് ചാനലിൽ ഞാൻ ആ, എഴുത്തുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ സ്വതന്ത്ര സംവിധാനത്തിലേക്ക് ബി ഫോർ സിനിമാസ് എന്ന യൂട്യൂബ് ചാനൽ തുടങ്ങി. അങ്ങനെ അതിലേക്ക് അതിൽ ഉള്ളവരൊക്കെ തന്നെയാണ് ഇപ്പം നമ്മൾ ഈ സിനിമ എടുക്കുന്നത്.
ഈ സിനിമയുടെ പേര് ഒരു വലിയൊരു പേരാണ്. ഈ സിനിമയുടെ പേരെന്ന് പറയുമ്പോൾ മൈക്രോ ഫിനാൻസ് എന്നാണ് ഈ സിനിമയുടെ പേര്. നമുക്കറിയാം, ഈ ഈ ഇപ്പോഴത്തെ സാധാരണക്കാരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്നത്. ഒരുപാട് മരണങ്ങളൊക്കെ സംഭവിച്ചാണ്. ഈ സിനിമ അത്തരത്തിലൊരു മൈക്രോ ഫിനാൻസ് എന്ന് പേരിടാനുണ്ടായ സാഹചര്യം ഏതെങ്കിലും ആൾക്കാരുടെ മരണത്തെ ഉദ്ദേശിച്ചോ അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിച്ചാണോ നിങ്ങൾ അത്തരത്തിലൊരു ഇതിട്ടിരിക്കുന്നത്?
നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയോ ഒരു കുടുംബത്തെയോ ആ, അങ്ങനെ ഒരു സംഭവം കേന്ദ്രമാക്കി ചെയ്ത് അങ്ങനെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇത് പൊതുവേ നടക്കുന്ന നമ്മുടെ കേരളത്തിൽ ഉടനീളം ഒന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനിപ്പിക്കുന്ന കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ആരെയും വേദനിപ്പിക്കാനായിട്ടോ എന്താണ് അങ്ങനെ ഒന്നും ഈ സിനിമയിലില്ല. എങ്കിലും ഞങ്ങൾ പറഞ്ഞ് പറയാതെ പറയുന്ന ഒരുപാട് കാര്യങ്ങളും ഈ ഫിലിമിലുണ്ടാവും.
തീർച്ചയായും ഒരുപാട് പേർക്ക് ഇത് കാണാൻ കാണാൻ കാത്തിരിക്കുകയാണ് ആളുകൾ. പക്ഷേ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് അഞ്ഞൂറ് രൂപയ്ക്കും അല്ലെങ്കിൽ പന്ത്രണ്ടായിരം രൂപയ്ക്കും പതിനായിരം രൂപയ്ക്കുമാണ് ഇതുപോലുള്ള സ്വകാര്യ കമ്പനികളിൽ ജോലി ചെയ്യുന്ന എക്സിക്യൂട്ടീവുകൾ ചെല്ലുന്നത്. അവരെ ഈ സിനിമ എത്രത്തിലെങ്കിലും ബാധിക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
അവരെ ആരും ഈ സിനിമ ബാധിക്കാൻ പിന്നെ നമ്മളിപ്പം അത്തരം വലിയ വലിയ സംഭവങ്ങളിലേക്ക് നമ്മളിപ്പം കടന്നു പോകണ്ട. എങ്കിലും ഒരുപാട് ഇതുപോലെ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാതെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ എങ്കിലും ആർക്കും ഒരു ദോഷമില്ലാത്ത രീതിയിലാണ് ഞങ്ങൾ ഈ സിനിമ ഞാൻ ഈ സിനിമ എടുത്തിരിക്കുന്നത്.
ഈ സിനിമ പൂർത്തീകരിക്കാൻ എത്ര ദിവസത്തോളം വേണ്ടി വന്നു?
സിനിമ പൂർത്തീകരിക്കാനെന്ന് പറഞ്ഞാൽ ഷൂട്ടിങ് പത്ത് പതിനേഴ് പതിനെട്ട് ഇരുപത് ദിവസത്തോളമായി. അതെ, നമ്മൾ ഒരു ചെറിയ സീൻ ഞാൻ ജാഫറിൻ്റെ കൂടെ പറയുകയാണ്, നമുക്ക് രാത്രിയിൽ ഈ സീൻ ഇങ്ങനെ കടൽ തീരത്ത് വെച്ചെടുക്കണം, നമുക്കത് അത് തന്നെ വേണം. നമ്മുടെ ക്യാമറ വർക്കും മറ്റു കാര്യങ്ങളും നമ്മൾ ഫോണിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ക്യാമറയിലേക്ക് വരുമ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി നമുക്കുണ്ടാവണം, ഭംഗിയും നമുക്കുണ്ടാവണം. ആ വിഷ്വലിൽ നമുക്ക് നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് രാത്രിയിൽ നമുക്ക് ഇവിടെ നമ്മൾ ആണ്ട് കാപ്പിൽ പോയി രാത്രിയിൽ ഒരൊറ്റ സീനിന് വേണ്ടിയിട്ട് അങ്ങനെ പോയിട്ടുള്ള സംഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റേതായ ഒരു ക്ലാരിറ്റി സിനിമയിലും എന്തായാലും ഉണ്ടാവും.
ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ്?
അത് നമ്മൾ എവിടെയൊക്കെ പോയി, പിന്നെ പ്രധാനമായിട്ടും കാപ്പിൽ ബീച്ച്, പിന്നെ അവിടുന്ന് കുറേ ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് വിഷ്വലി ഭംഗി കിട്ടുന്ന കുറേ സ്ഥലങ്ങളിൽ നമ്മൾ പോയി. ഒരു സ്ഥലത്തും പേര് ഒന്നും നമുക്ക് അങ്ങനെ ഇല്ല, എങ്കിലും ഒരുപാട് സ്ഥലങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്.
ഈ സിനിമയുടെ എഡിറ്റിംഗ് നടത്തിയിരിക്കുന്നത് ആദ്യമായി സിസ്റ്റത്തിൽ എഡിറ്റിംഗ് നടത്തിയ ഒരാളാണെന്നാണ് പറയുന്നത്, സത്യമാണോ?
അല്ല, അദ്ദേഹം മൊബൈലിൽ ആണ് ആദ്യം എഡിറ്റ് ചെയ്തത്. പൊട്ടി പൊളിഞ്ഞ ഒരു മൊബൈലിലാണ്, അതിപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, ഈ മൊബൈലിലാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പിന്നെ ആദ്യമായിട്ടാണ് ഈ സിസ്റ്റത്തിലേക്ക് ആദ്യമായിട്ട് ഒരു സിനിമ തന്നെ ആ സിസ്റ്റത്തിൽ ചെയ്ത ആളാണ് എൻ്റെ മകനാണ്, ഷിബിനസ് ബാബു എന്നാണ് പേര്.
അതാണ് ഈ സിനിമയിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ സിനിമയിൽ ഇതിന്റെ എഡിറ്റിംഗ് നടത്തുന്ന ആള് ഈ ഫോണിന്റെ പകുതി ഉണ്ടായിരുന്ന സമയത്ത് തന്നെ അവർ ഒരുപാട് ടെലിഫോണിനൊക്കെ ഉണ്ടാക്കി. അപ്പൊ ഈ ഈ സ്ക്രീനിന്റെ പകുതിയിൽ വെച്ച് എഡിറ്റ് ചെയ്തത് വരെ ഉണ്ട്. പക്ഷെ അതിനുശേഷം ആദ്യമായി ഈ സിനിമ കമ്പ്യൂട്ടറിൽ, അതായത് സിസ്റ്റത്തിൽ എഡിറ്റ് ചെയ്യുന്ന ഇദ്ദേഹമാണ്. അപ്പോൾ ആദ്യമായി അത്ര പരിചയമില്ലാത്ത ഒരു ഗ്രാമീണ മേഖലയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള കഥാകൃത്തും അതുപോലെ സംവിധായകനും എഡിറ്ററും അഭിനേതാക്കളുമാണ് ഇവർ. ഈ സിനിമ എന്ത് തന്നെ ആയാലും ഒരു വ്യത്യസ്തകരമായ സിനിമ തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും കാണുന്ന നിങ്ങൾക്കും അതായിരിക്കും തോന്നുന്നത്. പക്ഷേ അതിന്റെ പേര് പോലും ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിൽ ടച്ച് ചെയ്ത് പോകുന്ന രീതിക്കാണ് അതിന്റെ ഓരോ പേര് പോലും അവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരുപാട് ഒരു സീൻ എടുക്കണമെങ്കിലും ഒരുപാട് ദൂരെ പോയാണ് അവർ ആ സീനുകളെല്ലാം ഒപ്പിയെടുത്തിരിക്കുന്നത്. തീർച്ചയായും ആരെയും ദ്രോഹിച്ചിട്ടില്ല, അതാണ് യഥാർത്ഥമായ കാര്യം. ഈ സിനിമയിൽ മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട് മരണങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ ഉദാഹരണം പറയാം, ഞാൻ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണ് മുതയിൽ അനീഷ് എന്ന ഇരുപത്തൊമ്പതുകാരൻ മരിച്ചത്. അതുപോലെ അഞ്ചൽ സ്വദേശിയായിട്ടുള്ള രവി, അൻപത്തേഴ് വയസ്സുള്ള രവി മൈക്രോ ഫിനാൻസിന്റെ ശല്യം കാരണം മരണപ്പെടുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടൊക്കെ കേസ് നടക്കുകയാണ്. പക്ഷെ അവരെ ആരുടെയും ജീവിതത്തിൽ ഈ സിനിമ ടച്ച് ചെയ്തിട്ടില്ല. അതുപോലെ ഈ സിനിമയിൽ മുത്തൂറ്റോ അതുപോലെ പറയുന്ന മറ്റ് മൈക്രോ ഫിനാൻസുകളൊന്നും തന്നെ അവർ ഈ സിനിമയിൽ ഉൾപ്പെടുത്തി. പക്ഷെ പറയാതെ പറഞ്ഞു പോകുന്ന ചില കാര്യങ്ങൾ ഈ സിനിമയിൽ ഉണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. തീർച്ചയായും ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല, അതിന്റെ എഡിറ്ററുടെ കാര്യങ്ങളിലേക്ക് പോകാം. ഇദ്ദേഹമാണ് ആ മഹത് വ്യക്തി. ഈ മൊബൈലിൽ പകുതിയിൽ പണ്ട് മുമ്പിറങ്ങിയ ടെലിഫോണിലൊക്കെ എഡിറ്റ് ചെയ്ത ആളാണ്. അപ്പോൾ എഡിറ്റിംഗ് നേരത്തെ പഠിച്ചിട്ടുണ്ടോ?
എഡിറ്റിംഗ് ആയിട്ടൊന്നും പഠിച്ചിട്ടില്ല. ഏഹ് ഞാൻ ഫോണിൽ ചെയ്താണ് പഠിച്ചിട്ടുള്ളത്. കാര്യം അതിനകത്ത് ആപ്പ് എടുത്തിട്ട് അതിൽ ചെയ്ത് ചെയ്ത് വാ- ചെ- ആദ്യമൊക്കെ ചെറിയ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് വീഡിയോസ് എഡിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ അതിന് ശേഷം അച്ഛൻ തന്നെ കഥ എഴുതി ഈ സംവിധാനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് ഞാൻ എഡിറ്റ് ചെയ്യാൻ തുടങ്ങി. ഫോണിൽ തന്നെയായിരുന്നു പകുതി കൂടുതലും ചെയ്തത്. പിന്നെ വന്ന് വന്ന് നമ്മൾ ഈ സിനിമയുടെ സമയം എത്തിയ സമയത്ത് വിഷ്വൽ മീഡിയ ഹരി, ആ, അദ്ദേഹമാണ് എനിക്ക് എന്നെ വിശ്വസിച്ച് എന്നെ കൊണ്ട് അതിൽ ചെയ്യാൻ പറ്റുമെന്നൊരു ഏഹ്, ഇത് തോന്നൽ പുള്ളിക്കുണ്ടായത്. അങ്ങനെ നീ അത് ചെയ്യെന്ന് പറഞ്ഞ് എനിക്കാണെങ്കിൽ ആ സിസ്റ്റം, പുള്ളിയുടെ ഒരു സിസ്റ്റം തന്നെ എനിക്ക് വിട്ടു തന്നു. അതിൽ എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് ഞാനതിൽ ആദ്യം കുറച്ച് സിസ്റ്റത്തിൽ ആദ്യമായിട്ടായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എഡിറ്റിങ് ഫോണിൽ ചെയ്തിട്ടുള്ളത് കൊണ്ട് നമുക്കതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ സിസ്റ്റത്തിൽ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ പിന്നെ ഈസി ആയിട്ട്.
എന്തായാലും ഈ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് സിനിമ സിസ്റ്റത്തിൽ എഡിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു അന്താളിപ്പുണ്ടായി അല്ലേ?
ആ ഔട്ട് കാണുന്ന സമയത്ത് നമ്മളിപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ നമ്മൾ ചെയ്തത് ശരിയായോ, അല്ലെങ്കിൽ ഒരു എവിടെയെങ്കിലും നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നതിൽ എന്തെങ്കിലും പാളിച്ചകൾ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം എല്ലാവരെയും വിളിച്ചിരുത്തി നമ്മൾ എഡിറ്റ് ചെയ്ത സാധനം എല്ലാവരും കാണില്ലേ. അപ്പം ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് എപ്പോഴും ഒരു പേടി ഉണ്ടായിക്കൊണ്ടിരിക്കും, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന സാധനമാണ്. അപ്പം അത് ഇവർ കാണുന്ന സമയത്ത്, അതായത് ഇവർക്ക് എന്നിലുള്ള ഒരു വിശ്വാസമുണ്ട്. അപ്പം എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്താൽ ശരിയാവുമെന്നാണ്. അപ്പം അങ്ങനെ അവരെന്നെ വിശ്വസിക്കുന്ന സമയത്ത് ഞാനത് ചെയ്തിട്ട് ഏ, അത് ശരിയായില്ല എന്ന് അവർക്ക് തന്നെ ഒരു നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ മൊത്തത്തിൽ തളർന്നു പോകും. പക്ഷേ ഏ, അപ്പൊ തൊട്ട് ഇപ്പൊ വരെ അവരെന്നെ ഫുള്ള് സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുള്ളൂ. ഇതുവരെ അവർക്ക് അതിലൊരു പാളിച്ച ഉള്ളതായിട്ട് ഇതുവരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട് ഇതേപോലെ എന്തെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും ഏ, തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പ്, എന്നാലേ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. പക്ഷേ അതിൽ പിന്നെ ഇവർ എനിക്ക് സപ്പോർട്ടായിട്ട് ഒരു അവർക്ക് സന്തോഷമായിരുന്ന രീതിയിൽ ചെയ്ത് എടുത്തിട്ടുണ്ട്.
മൈക്രോ ഫിനാൻസ് എന്ന വലിയൊരു സ്വപ്നം സിനിമ നാളെ ഒരു മിനി മിനി ബിഗ് സ്ക്രീനിൽ വരുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഒരുപാട് സന്തോഷം തോന്നുന്നു. ഒരുപാട് നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം, ഒരിക്കലും ഈ, ഏ, ഒരു തിയേറ്റർ റിലീസ് എന്നുള്ളതൊക്കെ എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. നമ്മൾ ഈ യൂട്യൂബിന് വേണ്ടിയിട്ട് ചെയ്ത് യൂട്യൂബിൽ ചെയ്ത് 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 അപ്പം നമ്മൾ ആ ഒരു ഇതേ കണ്ടിട്ടുള്ളൂ. തിയേറ്റർ എന്ന് പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
അപ്പൊ ഇതിൽ അഭിനയിച്ച ആളാണല്ലേ?
ആ
ആ, എങ്ങനെ തോന്നുന്നു സിനിമയെ പറ്റി?
സിനിമയെ പറ്റി നേരത്തെ സുരേഷ് ഏട്ടൻ പറഞ്ഞ പോലെ ഒരു സാധാരണക്കാരൻ്റെ, ഞാനുൾപ്പെടെയുള്ള നമ്മളെല്ലാവരും ഒരു സാധാരണക്കാരൻ്റെ ഒരു സിനിമയാണ്. അതായത് ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഒരു സാധാരണ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന സംഭവങ്ങൾ തന്നെയാണ്. നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ ആർക്കും ദ്രോഹം വരുന്ന ഒന്നും നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ നമ്മൾ ഇന്ന് സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്ന, നമ്മൾ ദിവസേന പിന്നെ വാർത്തകളിലൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു മനുഷ്യൻ എങ്ങനെ ആ സാഹചര്യത്തിൽപ്പെടുന്നു, അല്ലെങ്കിൽ എന്ത് ഏത് രീതിക്കാണ് ആ മനുഷ്യൻ്റെ ജീവിതം പോകുന്നത്, അതൊക്കെ തന്നെയാണ് സിനിമ. പിന്നെ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ ബി ഫോറിൻ്റെ ഇവരുടെ ആദ്യ പ്രോജക്റ്റ്, എൻ്റെ ആദ്യ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ദർശനം എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിമാണ്. അതിലാണ് സുരേഷ് ഏട്ടൻ എന്നെ ഫസ്റ്റിൽ ഒരു വേഷം തരുന്നതും ഞാനതിൽ വേഷം ചെയ്ത് ആ ബി ഫോറിലെ ദർശനം എന്ന് പറഞ്ഞ സിനിമ പിന്നെ നല്ല വിജയമായിരുന്നു. ഇവിടെ തെറ്റില്ലാതെയൊക്കെ നമ്മളെ പിന്നെ ചാനൽ ബി ഫോർ സിനിമാസ് എന്ന് പറഞ്ഞ പുള്ളിയുടെ ചാനലുണ്ട്. ആ ചാനലിലാണ് നമ്മൾ അവരുടെ ഇവർ പത്ത് മുപ്പതോളം ഷോർട്ട് മൂവീസ് ബി ഫോറിൽ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ഈ ഒരു പിന്നെ ഒരു ഇതിലാണ് ഷോർട്ട് ഫിലിമിലാണ് അവർ അവിടെ അഭിനയിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന സിനിമയാണ് ഈ മൈക്രോ ഫിനാൻസ് എന്ന് പറഞ്ഞിട്ട്. അത് ഞങ്ങൾ തിയേറ്ററിലേക്ക് ആയിട്ട് ചെയ്തതല്ല, ഞങ്ങൾ സത്യത്തിൽ യൂട്യൂബിൽ ചെയ്യാനെന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്യാൻ ഇവിടെ വേങ്കോട് ക്ഷേത്രത്തിൽ പിന്നെ ചെയ്യാൻ, നമ്മളെ ഉത്സവത്തിന് ചെയ്യാനും വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിത് പ്ലാൻ ചെയ്തത്. പക്ഷേ എന്തോ ഒരു ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്സ് ആണോന്ന് അറിയില്ല, നമുക്ക് ഇവിടെ ക്ഷേത്രത്തിലത് അവതരിപ്പിക്കാൻ പറ്റിയില്ല. നമുക്ക് പിന്നെ ഷൂട്ടൊന്നും തീരാതെയൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് എന്തുകൊണ്ട് നമ്മളെല്ലാം ബിഗ് സ്ക്രീനിനെ സ്വപ്നം കണ്ട് നമ്മൾ സിനിമ എന്ന ഒരു സ്വപ്നമായിട്ട് നടക്കുന്നവരാണ്. അപ്പം ഞങ്ങളിങ്ങനെ കൂട്ടായ്മയിൽ ഇങ്ങനെ നമുക്ക് എന്തുകൊണ്ട് നമുക്ക് ഇത് സിനിമ ആക്കി നമുക്ക് തിയേറ്ററിൽ എത്തിച്ചുകൂടാന്ന് ഒരു പിന്നെ അഭിപ്രായം വരികയും അങ്ങനെ ഞങ്ങൾ ശ്രമിച്ചാണ് ഇപ്പോൾ ഈ ഇതുവരെ എത്തിയിരിക്കുന്നത്. മൈക്രോ ഫിനാൻസിൻ്റെ ഇപ്പോൾ നാളെ നമ്മളുടെ ഈ സിനിമ റിലീസാവുകയാണ്. എല്ലാവരും ഇത് വന്ന് കണ്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ ഒരുപാട് പേര്, നമ്മളെ നമ്മളെ സുഹൃത്തുക്കളെന്ന് നമ്മളെ ഈ നാട്ടിലുള്ള ഒരുപാട് പേര് നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ടിക്കറ്റുകൾ എടുക്കുകയും നാളെ ഉറപ്പായിട്ട് വരുന്ന നമ്മളെ സോഷ്യൽ മീഡിയ വഴിയായിട്ടായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. സിനിമയെക്കുറിച്ച് അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്നതിൽ ഒരു മെയിനായിട്ട് നായകൻ കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
നാടിന്റെ ഒരു സപ്പോർട്ട് വലുതാണല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ ഏതൊരു നാടും നാടും നാട്ടുകാരും ഒരു ഒരാളിന് സപ്പോർട്ട് ഉണ്ടെങ്കിൽ, കലാകാരന്മാരൊക്കെ ആയിക്കോട്ടെ, എന്ത് എന്തിനും നാടിൻ്റെ സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും എങ്ങും എത്തിപ്പെടാൻ പറ്റത്തില്ല. കാര്യം നാടും നാട്ടുകാരും എത്രത്തോളം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് ഈ ആ നാടിന് ഈ നാടിൻ്റെ പേര് തന്നെ നമുക്ക് ഉയർത്താൻ പറ്റുന്നത്. അപ്പം നമ്മൾ നമ്മളെല്ലാവരും കാര്യം ഈ ഈ നമ്മൾ ഈ നാല് പേര് സത്യത്തിൽ ഈ വർക്കിന് വേണ്ടിയിട്ട് ഊണും ഉറക്കവും കളഞ്ഞ് നമ്മളുടേതായ എന്താ പറയുക ജോലി ജോലികൾ പോലും പല പല രീതിക്കും പിന്നെ ബുദ്ധിമുട്ടിലാണ്. കാര്യം എല്ലാവരും ഈ നിൽക്കുന്ന എല്ലാവർക്കും നമ്മളുടേതായ പ്രശ്നങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിൽ നിൽക്കുകയാണ്. കാര്യം നമുക്ക് സമയത്ത് ജോലി പോലും കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഒരുപാട് ദിവസമായി ഉറക്കമൊക്കെ വളച്ച് തന്നെയാണ് ഇത് നമ്മൾ ഏകദേശം നാലഞ്ച് മാസത്തോളം ആ ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ പിന്നെ എന്തായാലും നാളെ നമ്മളുടെ സിനിമ റിലീസ് ആവുന്നതിൻ്റെ ഒരു സന്തോഷത്തിൽ തന്നെയാണ് ഞങ്ങൾ.
സൂരജും ഈ സിനിമയിൽ അഭിനയിച്ചാണ്, നിരവധി ടെലിഫിലിമിൽ നേരത്തെ അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ, ആ, നിരവധി.
എന്ത് തോന്നുന്നു ഈ സിനിമയെ പറ്റി?
ആ, ഈ സിനിമയെ പറ്റി സത്യം പറഞ്ഞാൽ നാളെ നമ്മളുടെ ഒരു വലിയ പ്രതീക്ഷയാണ് നാളെ അവിടെ എന്താണ് സഫലമാകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിയേറ്റർ പ്രദർശനം എന്ന് പറഞ്ഞൊരു ഒരു മൈൻഡ് നമ്മളെ ഒരു ഇതില്ലായിരുന്നു. നമ്മളത് യൂട്യൂബിൽ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു ജനുവരി മുതലൊക്കെ നമ്മൾ ഷൂട്ട് ആരംഭിച്ചു. ഏഹ് പിന്നീട് നമ്മുടെ വേങ്കോട് ശ്രീകണ്ഠ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് നമ്മളവിടെ സ്ക്രീൻ പ്രദർശനം ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മളത് തീരുമാനമെടുക്കുകയും പിന്നെ അവിടെ നമുക്ക് സമയത്ത് എഡിറ്റിങ്ങും ഡബ്ബിങ്ങും കാര്യങ്ങളൊന്നും തീർക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയും അവിടെ പിന്നെ നമ്മൾ അവിടെ കമ്മിറ്റിക്കാരെ അറിയിച്ചിട്ട് നമ്മളവിടെ ഒരു സ്ക്രീൻ എന്താണ് നമ്മുടെ ഒരു ട്രെയിലർ പ്രദർശനം അവിടെ ചെയ്തു. എന്നിട്ട് അവിടെ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് തന്നെ നമ്മളവിടെ അനൗൺസ് ചെയ്തു, നമ്മൾ എന്താണ് തിയേറ്ററിലേക്ക് റിലീസ് ചെയ്യുന്നു എന്നുള്ളൊരു അനൗൺസ്മെൻറ്റ് കൊടുത്തു. അതിനുശേഷമാണ് ഏകദേശം മാർച്ച് മാസത്തോടു കൂടി നമ്മൾ തിയേറ്ററിലോട്ട് പ്രദർശനം ചെയ്യാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ആരംഭിച്ചു. അപ്പോൾ ഒരുപാട് പേരുടെ നമ്മുടെ നമ്മൾ ഇതിൽ എടുത്തു പറയാൻ പറ്റാത്ത തന്നെ വിട്ടുപോയിട്ടുള്ള ഒരുപാട് പേരുകൾ പേരുകളുണ്ട്. നമുക്ക് ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. നമ്മൾ നാല് പേരും അതിന് വേണ്ടിയിട്ടുള്ള നമ്മളെ ജോലി സമയങ്ങൾ നമ്മൾ ഒരുപാട് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഇതിനു വേണ്ടി ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ നിന്നത്. നമ്മുടെ ഊണും ഉറക്കമൊക്കെ കളഞ്ഞ് തന്നെയാണ് നമ്മൾ നിന്നിട്ടുള്ളത്. സ്റ്റുഡിയോയിൽ തന്നെയാണ് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം സ്റ്റുഡിയോ തന്നെയാണ് കിടന്നുറങ്ങിയത്. രാത്രി നൈറ്റ് വരെ നമ്മുടെ ഈ എഡിറ്റർ ഇരുന്ന് ഒരുപാട് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ ഡയറക്ടർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിനു വേണ്ടി, എഴുതുന്നതിന് വേണ്ടിയിട്ടായാലും. പിന്നെ ജാഫറൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും. അതുകൊണ്ട് നമ്മുടെ വലിയൊരു കഷ്ടപ്പാടിൻ്റെ കഷ്ടപ്പാടിൻ്റെയും എന്താണ് വലിയൊരു സ്വപ്നത്തിൻ്റെയും ഒരു പ്രതീക്ഷയുടെയും ഒരു നല്ലൊരു സിനിമ ആയിരിക്കും നാളെ അവിടെ ഉണ്ടാവുക എന്നുള്ളൊരു വലിയൊരു പ്രതീക്ഷയിലാണ് നമ്മൾ. എല്ലാവരും നല്ല സപ്പോർട്ടുണ്ട് നമുക്കിതുവരെ. എല്ലാവരും നല്ല കട്ട സപ്പോർട്ടായിട്ടിരിക്കുകയാണ്. ടിക്കറ്റുകൾ പോകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വലിയ സന്തോഷത്തിലാണ് നമ്മളൊരു കൂട്ടായ്മ. അതെ.